ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ് SCERT അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ വൈദ്യുതിയുടെ ലോകമാണ് നോക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കരണ്ട് പോയി കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എമർജൻസി ലാമ്പ് ഉണ്ട്, അത് ഓൺ ചെയ്താൽ പോരെ, പ്രകാശത്തിന് വേണ്ടിയാ അല്ലേ. അപ്പോൾ വീട്ടിലെ ഒരു സന്ദർഭമാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. നമ്മുടെ വീട്ടിലും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ. രാത്രി വൈദ്യുതി ഇല്ലാതാവുമ്പോൾ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി എന്താണ് ചെയ്യുന്നത്? മെഴുകുതിരി കത്തിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞേക്കുക. അപ്പൊ അവിടെ ഈ മെഴുകുതിരിയിൽ എന്ത് ഊർജ പരിവർത്തനമാണ് നടക്കുന്നത്? മെഴുകുതിരിയുടെ കാര്യത്തില് രാസോർജമാണ് അല്ലെ? രാസോർജം പ്രകാശോർജമായിട്ട് മാറുക അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രകാശം കാണാൻ നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ എന്താണ്? വൈദ്യുത ഊർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുവാണ്. മെഴുകുതിരിയുടെ കാര്യത്തിലും താപോർജം വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെന്താണ് വേറെ സംവിധാനങ്ങൾ എന്തോ പ്രകാശം കാണാൻ? മണ്ണെണ്ണ വിളക്ക് ഉപയോഗിക്കാം, അല്ലെ എണ്ണയും തിരിയും അങ്ങനെ വേണേ കത്തിക്കാം. അപ്പോൾ വൈദ്യുതി ഇല്ലാതാകുമ്പോൾ പലരും പല സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത്തരം ഒരു സംവിധാനമാണ് ഇവിടെ എമർജൻസി ലാമ്പ്. അപ്പോൾ ഇവിടെ ഒരു എമർജൻസി ലാമ്പ് നിർമ്മിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞേക്കുക, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ വൈദ്യുതി ലഭ്യത. വൈദ്യുതി ഒരു ഊർജ്ജ രൂപമാണെന്ന് നമുക്കറിയാം. മറ്റ് പല ഊർജ്ജ രൂപങ്ങളിലേക്കും എളുപ്പം മാറ്റാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. വൈദ്യുത ഊർജവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ഇനി പരിശോധിക്കാം. വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ചില ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. എന്താണ്? നമ്മുടെ TV remote, clock, mobile phone, ഒരു എമർജൻസി ലൈറ്റ്, അയൺ ബോക്സ്, ഇതൊക്കെ തന്നേക്കുവാണ്. അപ്പോൾ ഇവയോരോന്നും പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അപ്പോൾ വൈദ്യുതി നമുക്ക് ലഭിക്കുന്ന പലതരം സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? AA battery, പിന്നെന്താണ് ബട്ടൺ ബാറ്ററി, ബട്ടൺ സെല്ല്, പിന്നെ ഇതും ഒരു ബാറ്ററി തന്നെയാണ്. പിന്നെന്താണ് നമ്മുടെ പവർ ലൈനിൽ നിന്ന് വരുന്നത് അല്ലേ, പവർ സപ്ലൈയിൽ നിന്ന് വരുന്ന ലൈന്, പിന്നെ എന്താണ് സോളാർ പാനൽസ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമുക്ക് വൈദ്യുതി ലഭിക്കും. അപ്പൊ നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നാം ഇവ ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുതി നൽകുന്ന ഇത്തരം സംവിധാനങ്ങളെ കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വൈദ്യുത സ്രോതസ്സുകൾ എന്താണ്? Sources of electricity. രാസ ഊർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇവയിൽ വൈദ്യുത ഊർജം രാസ ഊർജമായി സംഭരിച്ചിരിക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസ ഊർജം വൈദ്യുതോർജമായി മാറുന്നു. അപ്പൊ സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസം, സെല്ലെന്ന് പറയുമ്പോൾ ഈ ചിത്രം ഒന്നാണ്. അതായത് കണ്ടില്ലേ, ഒരു പോസിറ്റീവും നെഗറ്റീവും ഉൾപ്പെടുന്ന ഈ ഒരു ക്ലോസ്ഡ് ഒരു സിസ്റ്റമാണ് സെല്ലെന്ന് പറയുമ്പോൾ. ബാറ്ററി എന്ന് പറയുമ്പോഴോ ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി എന്ന് പറയുന്നത്. മൂന്ന് രീതിയിൽ സെല്ലുകളെ ബന്ധിപ്പിച്ച ചിത്രങ്ങൾ നൽകിയിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ബാറ്ററികൾ ഒരെണ്ണത്തിന്റെ നെഗറ്റീവിലേക്ക് ഒരെണ്ണത്തിന്റെ പോസിറ്റീവ് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിൽ പോസിറ്റീവും പോസിറ്റീവും ഒരുമിച്ചിരിക്കുന്നു, പോസിറ്റീവും നെഗറ്റീവും ഒരുമിച്ചിരിക്കുന്നു. ഓക്കെ, അത് അടുത്ത ഒരു രീതിയാണേ. പിന്നെ സിയിൽ എങ്ങനെയാണ് മൂന്നെണ്ണം അതിന്റെ positive negative positive negative positive negative ഒരു സീരീസ് ആയിട്ട് ഇവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് രണ്ട് ഉപകരണവും ഇവിടെ തന്നിട്ടുണ്ട്, ക്ലോക്കും ഒരു സ്മാർട്ട് ഫോണും. ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി ലഭിക്കുന്ന ഏത് സ്രോതസ്സിൽ നിന്നാണ്? ബാറ്ററികളിൽ നിന്നാണ് അല്ലേ. ഒന്നില് ലിഥിയം അയോൺ ബാറ്ററിയാണ്, മറ്റേതിൽ ആൽക്കലൈൻ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്ലോക്കിൽ ഉപയോഗിക്കുന്ന സെല്ലുകൾ പ്രവർത്തനരഹിതമായാൽ എന്ത് ചെയ്യും? സാധാരണയായിട്ട് സാധാരണ ബാറ്ററി ആണെങ്കിൽ വലിച്ചെറിയാനേ പറ്റത്തുള്ളൂ, കാരണം അതിന് കാര്യമൊന്നുമില്ല, പിന്നെയും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ ആൽക്കലൈൻ സെല്ലുകളാണെങ്കിൽ ചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും അല്ലേ, വില കൂടുതലാണ്. അതേപോലെ നമ്മുടെ സ്മാർട്ട് ഫോൺ ആണെങ്കിലോ, സ്മാർട്ട് ഫോൺ ലിഥിയം അയോൺ ബാറ്ററികളാണ്. അതാണെങ്കിൽ പിന്നെയും പിന്നെയും റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന. അപ്പോൾ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നു. റീചാർജ് ചെയ്യാൻ കഴിയുന്നതും കഴിയാത്തവയുമായ സെല്ലുകൾ നിങ്ങളുടെ വീട്ടിലെ വിവിധ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എക്സാമ്പിള്? ഇപ്പോൾ നമ്മുടെ സാധാരണ ബാറ്ററി കണക്കായി ഇരിക്കുന്ന ബാറ്ററി തന്നെ നമുക്ക് റീചാർജബിൾ ബാറ്ററീസ് ലഭ്യമാണ്. അതും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. ഇപ്പോൾ വൈദ്യുതിയുടെ ലഘുചരിത്രം. വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം തുടങ്ങിയവ വിവിധ ഊർജ്ജ രൂപങ്ങളാണ്. വളരെയധികം ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന ഊർജ്ജരൂപമാണ് വൈദ്യുതി. ഒരുതരം മരക്കറ ഉറച്ച് ഉണ്ടാവുന്ന ആംബർ എന്ന പദാർത്ഥം കമ്പിളിയിൽ ഉരസുമ്പോൾ തലമുടി പോലെയുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടെന്ന് പുരാതന ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് അനേകം ആളുകൾ അനേകകാലം നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വൈദ്യുത ഉൽപാദനവും അവയുടെ ഉപയോഗവും സാധ്യമായത്. ബാറ്ററി ഉപയോഗിച്ച് ബൾബ് പ്രകാശിപ്പിക്കുക. വെളിച്ചം ലഭിക്കാൻ വൈദ്യുത ബൾബുകളാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്. പലതരം ബൾബുകൾ ഉപയോഗത്തിലുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന എന്ത് തരം ബൾബുകളാണ്? LED ബൾബുകളാണ് അല്ലെ? LED ബൾബുകളാണ്. LED എന്താണ്? Light emitting diode. ഊർജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്ന ഒരു വസ്തുവാണ് LED. സാധാരണ ഇലക്ട്രിക് ബൾബിനേക്കാളും കുറഞ്ഞ ഊർജ്ജം മതി CFL-ന്. സമീപകാലം വരെ CFL വ്യാപകമായി ഉപയോഗിച്ചിരുന്നു അല്ലേ? എന്നാൽ ഇന്ന് CFL സാധാരണയായി ഉപയോഗിക്കുന്നില്ല. CFL-നേക്കാൾ കുറഞ്ഞ ഊർജ്ജം മതി എന്തിന്? ഈ LED ബൾബിന്. പുതിയ തലമുറ LED ബൾബുകളും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പഴയ ബൾബുകളെ കുറിച്ച് ഒരു ചിത്രം ഇവിടെ തന്നിരിക്കുകയാണ്. ഫിലമെന്റ് ബൾബ്, നമ്മുടെ ടങ്സ്റ്റൺ ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് ചുട്ട് പഴുക്കുമ്പോഴാണ് ആ പ്രകാശം ലഭിക്കുന്നത്. പിന്നെ കോമ്പാക്ട് ഫ്ലൂറസെന്റ് ലാമ്പ് കേട്ടോ. ഫ്ലൂറസെന്റിന്റെ പ്രത്യേകത അറിയാലോ, അതിൽ ചാർജ് ആവുമ്പോഴത്തേനും ഇത് പ്രകാശിക്കാൻ തുടങ്ങും, ചാർജ് ആവുമ്പോൾ തിളങ്ങാൻ തുടങ്ങും. അതാണ് compact fluorescent lamp, CFL. പിന്നെ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്, അത് നമ്മളിപ്പോൾ പറഞ്ഞല്ലേ, light emitting diode LED. ഒന്നിലധികം LED bulb ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് LED module. Okay, വൈദ്യുത സർക്യൂട്ട് എന്താണ്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട് അല്ലെങ്കിൽ ഇലക്ട്രിക് സർക്യൂട്ട്. അപ്പോൾ ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്, ചാലക കമ്പി, ഒരു വൈദ്യുതോപകരണം എന്നിവ ഉണ്ടായിരിക്കും കേട്ടോ. വൈദ്യുത സ്രോതസ് ബാറ്ററി ആയിരിക്കാം, ചാലക കമ്പി അതായത് കണ്ടക്ട് ചെയ്തുകൊണ്ട് പോകാൻ ഒരു കേബിൾ വേണം, ഒരു മീഡിയം വേണം. പിന്നെന്താണ്? ഒരു വൈദ്യുതോപകരണം, അത് പ്രവർത്തിക്കാൻ എന്ത് ഉപകരണം വേണമല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ പല സർക്യൂട്ടുകളുടെ ഭാഗങ്ങളാണ്, ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ കൊടുത്തേക്കുന്ന കണ്ടോ, ഒന്നാമത്തെ സർക്യൂട്ട് പ്രകാശിക്കുമോ എന്ന് ചോദിക്കുക, ഇല്ല, കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, കണ്ടോ, ബൾബിലോട്ട് അറ്റാച്ച് ആയിട്ടില്ല പോസിറ്റീവ് എൻഡ്. അതേസമയം രണ്ടാമത്തെ സർക്യൂട്ട് ആണെങ്കിലോ അതും ബാറ്ററിയിലോട്ട് എൻഡ് അറ്റാച്ച് ആയിട്ടില്ല. മൂന്നാമത്തെ സർക്യൂട്ട് ആണെങ്കിലോ അതും ബ്രേക്ക് വന്നിട്ടുണ്ടല്ലേ, ബ്രേക്ക് വന്നിട്ടുണ്ട്, അതും അപ്പൊ പ്രകാശിക്കത്തില്ല. അപ്പൊ ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട് അല്ലെങ്കിൽ ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് പറയും. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ട് അല്ലെങ്കിൽ ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയും. അപ്പോൾ ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടും ക്ലോസ്ഡ് സർക്യൂട്ടും, സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടും ഓപ്പൺ സർക്യൂട്ടുമാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അപ്പോൾ താഴെ ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഈ ചിത്രങ്ങൾ കണ്ടോ, ഫുള്ള് ഈ സർക്യൂട്ട് അടഞ്ഞിട്ടുണ്ട്, ക്ലോസ്ഡ് ആണ് അല്ലേ, ഇതിനകത്ത് ക്ലോസ്ഡ് അല്ല, ഇതിനകത്ത് ക്ലോസ്ഡ് ആണ്. രണ്ടാമത്തെ സർക്യൂട്ട് ഡയഗ്രത്തിൽ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇത് പ്രവർത്തിക്കും, ഈ ഒന്നാമത്തെ സർക്യൂട്ടിൽ ബൾബ് പ്രകാശിക്കത്തില്ല. മുറിയിലിരിക്കുമ്പോൾ നമുക്ക് ബൾബും ഫാനും പ്രവർത്തിപ്പിക്കേണ്ടി വരും. അപ്പോൾ ബൾബിലേക്കും ഫാനിലേക്കുമുള്ള സർക്യൂട്ട് അടഞ്ഞതാണോ തുറന്നതാണോ? അതായത് സർക്യൂട്ട് അടഞ്ഞാൽ മാത്രമേ ആ ഒരു ഉപകരണം പ്രവർത്തിക്കത്തുള്ളൂ. അപ്പൊ അതിന് നമുക്ക് സഹായിക്കുന്നതാണ് സ്വിച്ച് അല്ലെ. സ്വിച്ച് നമ്മൾ ഇട്ടിട്ടാണ് ഈ സർക്യൂട്ട് അടയ്ക്കുന്നത്. അങ്ങനെ ക്ലോസ്ഡ് സർക്യൂട്ടായി മാറുകയും ചെയ്യും, ഉപകരണം പ്രവർത്തിക്കുകയും ചെയ്യും, വൈദ്യുതി അതിൽ കൂടെ ഒഴുകിയിട്ട്. ഓക്കെ, അപ്പൊ സ്വിച്ച് ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു, സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. അപ്പോൾ വിവിധ തരം സ്വിച്ചുകളെ കുറിച്ച് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ സ്വിച്ച് നമ്മുടെ, പിന്നെന്താണ് ടു വേ സ്വിച്ച്, പിന്നെ bell switch, push button switch, പിന്നെന്താണ് സ്ലൈഡിങ് സ്വിച്ച്, നമ്മുടെ ടോയ്സിലൊക്കെയുള്ള സ്ലൈഡിങ് സ്വിച്ച്, പിന്നെന്താണ് മെയിൻ സ്വിച്ച്. അപ്പോൾ ഒഴുകുന്ന വൈദ്യുതി സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴാണല്ലോ നിങ്ങൾ നിർമ്മിച്ച സർക്യൂട്ടിൽ വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ബൾബിലേക്ക് എത്തുന്നത്. ബാറ്ററിയിൽ നിന്ന് വൈദ്യുതി ബൾബിലേക്ക് എത്തുന്നത് എന്തിലൂടെയാണ്? വയറിൽ കൂടെയാണ് അല്ലെ? എന്തെങ്കിലും ഒരു കണ്ടക്ഷൻ മീഡിയം വേണം. എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തി വിടുമോ? ഇല്ല. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്റർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ കണ്ടക്ടേഴ്സ് ഏതൊക്കെ വസ്തുക്കൾ നമ്മുടെ വൈദ്യുതി കണ്ടക്ട് ചെയ്യും, വഹിച്ചുകൊണ്ട് പോകും എന്നുള്ള അറിയാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണിത് കേട്ടോ. അപ്പൊ അതില് ഗ്രാഫൈറ്റ് ഒക്കെ പെൻസിലിൽ ഉപയോഗിക്കുന്ന ഗ്രാഫൈറ്റ് അതൊക്കെ നല്ലൊരു ഇലക്ട്രിക് കണ്ടക്ടറാണ് അല്ലേ. പിന്നെന്താണ് സ്റ്റീൽ സ്കെയില്, സേഫ്റ്റി പിന്ന്, ചെമ്പ് കമ്പി, നനഞ്ഞ കടലാസ്, വെള്ളവും ഒരു നല്ല കണ്ടക്ടറാണ്. അപ്പൊ ഇതെല്ലാം തന്നെ എന്താണ് വൈദ്യുതി കണ്ടക്ട് ചെയ്യും. അതേസമയം മരക്കഷ്ണം, കടലാസ്, കരിക്കട്ട ഇതൊന്നും അങ്ങനെ കണ്ടക്ട് ചെയ്യുകയില്ല. പ്ലാസ്റ്റിക് വള അതൊന്നും കണ്ടക്ട് ചെയ്യത്തില്ല ഇലക്ട്രിസിറ്റി. അപ്പോൾ ചാലകങ്ങളും ഇൻസുലേറ്ററുകളും, കണ്ടക്ടേഴ്സ് ആൻഡ് ഇൻസുലേറ്റേഴ്സ്. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകം അഥവാ കണ്ടക്ടേഴ്സ്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് എന്ത്? ഇൻസുലേറ്റർ. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീൽ, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവ എന്താണ്? വൈദ്യുത ചാലകങ്ങളാണ്. അതേസമയം ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി തുടങ്ങിയവയോ അതെല്ലാം ഇൻസുലേറ്ററുകളാണ്. അതായത് വൈദ്യുതി കടത്തി വിടുകയില്ല. ഓക്കെ, അപ്പോ ഈ ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭം എന്താണ്? ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ ബൾബിലേക്ക് വൈദ്യുതി കടന്നു പോകുന്ന ചെമ്പ് കമ്പി അല്ലേ? അതേസമയം ചെമ്പ് കമ്പി പൊതിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് ഈ ഇലക്ട്രിസിറ്റി ലീക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് അപകടമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ വയറിന്റെ എല്ലാം ചുറ്റിലും പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞിരിക്കും അല്ലേ? അപ്പൊ അതൊരു ഇൻസുലേറ്റർ ആണ്. ഓക്കെ, ഇനി നമുക്ക് ലോഹങ്ങൾ എന്താണെന്ന് നോക്കാം. തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് എന്ത്? ഈ ലോഹങ്ങൾ. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel തുടങ്ങിയ അനേകം ലോഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഹങ്ങളെല്ലാം തന്നെ സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എന്നാൽ മെർക്കുറി ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ് കേട്ടോ. അതേസമയം ലോഹങ്ങളുടെ കണ്ടെത്തലും ഉപയോഗവും മനുഷ്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് താമ്രശിലായുഗത്തിൽ എത്തിയപ്പോൾ ഉപകരണങ്ങളിലും കൃഷിയിലും സാമൂഹ്യ ജീവിതത്തിലും വന്ന മാറ്റം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോകാൻ എന്ത് ലോഹമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്? നമ്മുടെ സാധാരണ വയറിംഗ് കേബിളൊക്കെ ആണെങ്കിൽ അതിനകത്ത് ചെമ്പ് കമ്പികളാണ് ഉപയോഗിക്കുന്നത് അല്ലേ? പിന്നെ എന്താണ്? അലൂമിനിയം ആണ് നമ്മുടെ വലിയ വൈദ്യുത കേബിളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ കൂടുതൽ സർക്യൂട്ടുകൾ നമുക്ക് പരിചയപ്പെടാം. ഏറ്റവും നല്ല കണ്ടക്ടർ ഏതാണ്? ഇലക്ട്രിസിറ്റിയുടെ ഏറ്റവും നല്ല കണ്ടക്ടർ അത് വെള്ളിയാണ് കേട്ടോ, വെള്ളിയാണ്. അപ്പോൾ വെള്ളി നല്ല എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് നമ്മൾ അല്ലാത്ത ലോഹങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടക്ടറായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടുതൽ സർക്യൂട്ടുകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ചിത്രത്തിൽ കാണുന്ന വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് അറിയില്ലേ? ഏതൊക്കെയാണ്? Fan, motor, battery, wire, LED അല്ലെ, LED strip, capacitor. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് പല ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന പരീക്ഷണമാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. സർക്യൂട്ടിലെ സ്വിച്ചും ബാറ്ററിയും മോട്ടറും കൂടെ ബന്ധിപ്പിച്ച് പിന്നെന്താണ് ഫാൻ ഘടിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ കുറച്ച് പരീക്ഷണങ്ങൾ ഇവിടെ കൊടുത്തേക്കുവാണ് കേട്ടോ. പിന്നെന്താണ്, കുറച്ച് ഉപകരണങ്ങൾ കൊടുത്തേക്കുവാണ്. Cutting plier, stripper, screwdriver, tester. Tester എന്തിനാണ്? വൈദ്യുതി ചാർജ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. സ്ക്രൂ ഡ്രൈവർ അറിയാലോ, സ്ക്രൂസ് ടൈറ്റ് ചെയ്യാനും അയക്കാനും വേണ്ടി. പിന്നെ സ്ട്രിപ്പർ എന്തിനാണ്? ഈ ഇൻസുലേറ്റർ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് വയറിൽ നിന്ന്. കട്ടിംഗ് പ്ലെയറും നമുക്ക് വിവിധ ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഓരോ ചിഹ്നങ്ങൾ കൊടുത്തേക്കുവാണ് കേട്ടോ. നമ്മുടെ ബാറ്ററിയുടെ ചിഹ്നങ്ങള്, സെല്ലിന്റെ ചിഹ്നം കണ്ടോ? സെല്ലിന്റെ ചിഹ്നം കണ്ടോ? ഒരു വലിയ വരയും ചെറിയ വരയും. അത് രണ്ടെണ്ണം ഒരുമിച്ച് വെക്കുമ്പോഴാണ് ബാറ്ററി ആയിട്ട് മാറുന്നത്. അതായത് സെല്ലിന്റെ ഒരു കൂട്ടമാണ് ബാറ്ററി. ഓക്കെ, അപ്പൊ അത് പല നമുക്ക് ഡയഗ്രാംസ്, സർക്യൂട്ട് ഡയഗ്രാം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ചിഹ്നങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഗാർഹിക വൈദ്യുതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഗാർഹിക വൈദ്യുതി, വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നുപോയാൽ ഷോക്ക് അടിക്കും. എന്താണ് കാരണം? അത് 230 വോൾട്ട് വൈദ്യുതിയാണ് വീട്ടിലെത്തുന്നത് അല്ലേ? 230 വോൾട്ടാണ്. അതേസമയം ഒരു എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ നമ്മൾ ആദ്യം ഒരു പരീക്ഷണം പറഞ്ഞായിരുന്നു അല്ലേ? 9 വോൾട്ട് ബാറ്ററി, വലിയ ബാറ്ററിയാണ് ഉപയോഗിച്ചത്. പക്ഷെ അത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? നമുക്കൊന്നും സംഭവിക്കത്തില്ല, ഡേഞ്ചർ ഒന്നുമില്ല. പക്ഷെ 230 വോൾട്ട് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് KSEBയുടെ കറണ്ട് വരുന്നത്, അതൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകും അല്ലെ? അത്രയ്ക്ക് ശക്തിയിലാണ് വരുന്നത് കറണ്ട്. അപ്പൊ വൈദ്യുത ഷോക്ക് എന്താണ്? ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ശരീരം വൈദ്യുത ചാലകമാണ്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുള്ള മരണത്തിന്റെ പ്രധാന കാരണം എന്താണ്?
ഹൃദയാഘാതമാണ് കേട്ടോ. അപ്പൊ ഷോക്ക് ഏൽക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങൾ നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഇനി മിന്നലും വൈദ്യുതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. മിന്നലും വൈദ്യുതിയും. അപ്പൊ മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ കാണുന്ന മിന്നൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലെ? മേഘങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ വൈദ്യുത ചാർജ് ഉണ്ടാകാറുണ്ട്. മേഘങ്ങളിലെ ചാർജ് അടുത്തുള്ള മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. ഇടിമിന്നൽ അതിശക്തമായ വൈദ്യുത പ്രവാഹമായതിനാലാണ് മിന്നലേറ്റ് അപകടം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഷോക്കേറ്റ് കിടന്നാൽ എന്ത് ആണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം? വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരിമാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ ഉണങ്ങിയ മരക്കമ്പോ ചാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളിമാറ്റണം. ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്ക് ഗുരുതരം ആണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. ഓക്കെ, അപ്പോൾ ഷോക്കേറ്റ് കടന്നാൽ, ആരെങ്കിലും ഷോക്കേറ്റ് കടന്നാൽ ചെയ്യേണ്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ജനറേറ്റർ എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഈ ലാഭമേളകളോ അല്ലെങ്കിൽ PTA പൊതുയോഗങ്ങളോ ഒക്കെ നടക്കുമ്പോൾ സ്കൂളിൽ ജനറേറ്റർ കൊണ്ടുവരും അല്ലേ? എന്തിനായിരിക്കും ജനറേറ്റർ? കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെ, മൈക്കും മറ്റ് ലൈറ്റ് സംവിധാനങ്ങളും ഒക്കെ പ്രവർത്തിക്കണം. അപ്പൊ അതിനുവേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഈ ജനറേറ്റർ കൊണ്ടുവരുന്നത്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ എന്ത് ഇന്ധനമാണ് സാധാരണ ഉപയോഗിക്കുന്നത്? ഇപ്പം നേരത്തെയൊക്കെ മണ്ണെണ്ണയായിരുന്നു, ഇപ്പം ഡീസലിന്റെ ആണ് സാധാരണയായിട്ട് ജനറേറ്റർ. അല്ലെങ്കിൽ പെട്രോളിൽ പ്രവർത്തിക്കുന്ന ജനറേറ്ററും ഉണ്ട്. അപ്പൊ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നത്. ജനറേറ്ററിൽ രാസ ഊർജമാണ് ആദ്യം അല്ലെ? അപ്പൊ അത് യാന്ത്രികോർജമായും പിന്നെന്താണ്, പിന്നെ വൈദ്യുതോർജമായും മാറ്റുന്നു. അപ്പൊ സ്കൂളുകളിലും വീടുകളിലും ഒക്കെ വൈദ്യുതി ലഭിക്കാൻ സ്ഥിരമായി ജനറേറ്റർ ഉപയോഗിക്കാൻ കഴിയുമോ? ഇല്ലല്ലേ. അതിന്റെ വില നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. എന്നും അങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് നഷ്ടമാണ്. അപ്പൊ വില, മലിനീകരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ നമുക്കത് സാധ്യമായ കാര്യമല്ല എന്നുമുള്ള ഉപയോഗം. അപ്പോൾ ജലവൈദ്യുത നിലയം എന്താണ്? ജലവൈദ്യുത നിലയം ഉയരമുള്ള പോളുകളിലൂടെ, അതായത് പോസ്റ്റുകളിലൂടെ വലിച്ചു കെട്ടിയ കമ്പികൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? എവിടെ നിന്നാണ് ഈ കമ്പികൾ വൈദ്യുതി കൊണ്ടുവരുന്നത്? എങ്ങനെയാണ് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? ജലവൈദ്യുത നിലയത്തിലെ വലിയ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നാം പ്രധാനമായും വീടുകളിൽ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്റർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബൈനിലേക്ക് വീഴ്ത്തുന്നു. ടർബൈൻ തിരിയുന്നു. ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. ഇന്ധനത്തിന്റെ വില, മലിനീകരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഡീസൽ ജനറേറ്ററിനെ അപേക്ഷിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ മേന്മ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായി ആണ് അല്ലെ? നമ്മുടെ കായംകുളത്ത് ഇതുപോലൊരു വൈദ്യുത നിലയമുണ്ട്. അവിടെ ഉപയോഗിക്കുന്നത് എന്താണ്? നാഫ്തയാണ് കേട്ടോ. നാഫ്തയാണ് അവിടുത്തെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ. പിന്നെ കാറ്റാടിപ്പാടങ്ങളും ഉണ്ട് അല്ലേ? കാറ്റാടിപ്പാടങ്ങളൊക്കെ ഉണ്ട് പലയിടത്തും. കൂടുതലായിട്ട് തമിഴ്നാട്ടിലൊക്കെയാണ് കാറ്റാടിപ്പാടം. അപ്പോൾ വൈദ്യുതി ഉൽപാദനത്തിലുള്ള മറ്റ് സാധ്യതകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. താപവൈദ്യുത നിലയം, ആണവോർജ നിലയം, കാറ്റാടിപ്പാടങ്ങൾ, സോളാർ പാനല്, ചന്ദ്രയാന്, സോളാർ കാറ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുത ഊർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ല്. ഒന്നിലധികം സോളാർ സെല്ല് ചേർന്നാണ് സോളാർ പാനൽ നിർമ്മിക്കുന്നത്. ഭാവിയിൽ വരാവുന്ന ഊർജ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ് സൗരോർജം. ചെലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം പ്രയോജനപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരേണ്ടതുണ്ട്. ഓക്കെ. അപ്പൊ ഇപ്പൊ സാധാരണയായിട്ട് സോളാർ എല്ലായിടത്തും കാണുന്നുണ്ട് അല്ലേ? ഓരോ വീടുകളിലൊക്കെ വെക്കുന്നുണ്ട്. സബ്സിഡിയൊക്കെ കിട്ടുമായിരുന്നു KSEBയുടെ വക തന്നെ. അപ്പൊ അങ്ങനെ സോളാർ സ്ഥാപിച്ച് വേണമെങ്കിൽ ഓൺ ഗ്രിഡ് ആയിട്ടും ഓഫ് ഗ്രിഡ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെന്താണ്, നമ്മുടെ വിമാനത്താവളം അല്ലേ? സിയാൽ വിമാനത്താവളം ഒക്കെ ഫുള്ള് സോളാർ ആണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ആണവോർജ നിലയം, അവിടെ എന്താണ്? ന്യൂക്ലിയർ ഫിഷൻ ആണ് അല്ലെ? അത് കൺട്രോൾഡ് ആയിട്ട് നടത്തിയിട്ട് അതിന്റെ ചൂട് കൊണ്ട് സ്റ്റീം ജനറേറ്റ് ചെയ്ത് ടർബൈൻ കറക്കിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. താപവൈദ്യുത നിലയം അതേപോലെ തന്നെ അല്ലെ? എന്തെങ്കിലും ഇന്ധനം ഉപയോഗിച്ച് സ്റ്റീം ജനറേറ്റ് ചെയ്ത് ടർബൈൻ കറക്കുകയാണ്. പിന്നെ കാറ്റാടിപ്പാടങ്ങളോ? കാറ്റാടിപ്പാടത്ത് എന്താണ്? നമ്മുടെ വിൻഡ് എനർജിയാണ് യൂട്ടിലൈസ് ചെയ്ത് ഇലക്ട്രിസിറ്റി ആക്കി മാറ്റുന്നത്. പിന്നെ ജിയോ തെർമൽ സ്റ്റേഷൻസ് ഉണ്ട് അല്ലേ? അത് നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ വരുന്ന ചൂട്, നീരുറവ ഉപയോഗിച്ചിട്ട് ആണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ, ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ ഇന്ധനം ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വൈദ്യുതിയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ആരും ഉപയോഗിക്കാനില്ലാത്തപ്പോഴും നമ്മുടെ വൈദ്യുത ഉപകരണങ്ങളൊക്കെ നിർത്തി വെക്കുക. ഓക്കെ, അപ്പൊ ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.